രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടന്നു. കാർഷിക മേഖലയ്ക്കും അടിസ്ഥാന വികസനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മിച്ച ബഡ്ജറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. പൂർണ്ണമായും കാർഷിക മേഖലയെ ആശ്രയിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഇരുപത്തിനാല് കോടി ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപ വരവും ഇരുപത്തിമൂന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച് രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബഡ്ജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളേൽ അവതരിപ്പിച്ചത്.
എല്ലാ മേഖലകളിലും തുക വകയിരുത്തുവാനും മുൻ വർഷങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകാനും ഈ ബജറ്റിൽ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി അധികാരത്തിലേറിയ ഈ ഭരണസമിതിയുടെ കാർഷിക മേഖലയ്ക്കും പാർപ്പിടം മൃഗസംരക്ഷണ മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും വനിതാ ശാക്തീകരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള നാലാമത്തെ ബഡ്ജറ്റാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇരുപത്തിനാല് കോടി ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപ വരവും ഇരുപത്തിമൂന്ന് കോടി എൺപത്തെട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി ഇരുപത്തഞ്ച് രൂപ ചെലവും പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നീക്കിബാക്കിയും ഈ ബജറ്റിൽ പ്രതീക്ഷിക്കുകയാണ്. നികുതി നികുതിയേതര വരുമാനം ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും.
കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്നതിനൊപ്പം ഗ്രാമീണ റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ, മാലിന്യ സംസ്കരണം, വനിതകൾക്കും യുവാക്കൾക്കുമായിട്ടുള്ള നവീന പദ്ധതികൾ, വയോജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള പദ്ധതികൾ, എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ, ആരോഗ്യ മേഖലാ വികസനം, മുള്ളൻതണ്ട് ടൂറിസം പദ്ധതി, നീന്തൽക്കുളം, വനിതാ ജിം, ക്ഷീരകർഷകർക്കുള്ള സഹായ പദ്ധതി എന്നിവയ്ക്കു പുറമെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏർപ്പെടുത്തി ഏഴ് കോടി പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുപത്തി അഞ്ച് രൂപയുടെ വികസന പ്രവർത്തനങ്ങളുമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
നാഷണൽ ആയുഷ് മിഷന്റെ ഇന്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ ഏകദേശം പത്തര കോടി രൂപ മുടക്കി നമ്മൾ ഈ ഈ വർഷം അതിന്റെ നിർമ്മാണം തുടങ്ങുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തുക നമ്മൾ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുകയാണ്. പിന്നെ മറ്റൊരു കാർഷിക മേഖല എന്ന് പറയുന്നത് ക്ഷീരമേഖലയാണ്. ക്ഷീരമേഖലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് കൂടുതൽ തുക ആ ക്ഷീരമേഖലയുടെ പ്രവർത്തനത്തിനായിട്ട് നമ്മൾ വകയിരുത്തുകയാണ്. വനിതാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനിതകളുടെ ഒരു ഫിറ്റ്നസ് സെന്റർ ഫിറ്റ്നസ് സെന്ററിന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ ഈ ഒരു വർഷം നട നടപ്പ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ തുക നമ്മൾ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുകയാണ്. അങ്ങനെ അതേപോലെ തന്നെ നമുക്കറിയാം, ഒരു നീന്തൽക്കുളം, പുതുതായി ഒരു നീന്തൽക്കുളം നിർമ്മിച്ച് നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്കും മുതിർന്നവർക്കും നീന്തൽ പരിശീലനം നടത്തുന്നതിനും അങ്ങനെ സ്ഥിരമായ ഒരു സ്വിമ്മിംഗ് പൂൾ അതിനു വേണ്ടിയിട്ടുള്ള തുക നമ്മൾ ഈ പദ്ധതിയിൽ വകയിരുത്തുകയാണ്.
കാർഷിക മേഖലയ്ക്ക് കൂടുതൽ തുക അനുവദിക്കണം. വീടുകൾക്ക് മെയിന്റനൻസ് നടത്താനുള്ള തുക വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ബഡ്ജറ്റിൽ ഈ കാര്യം പരിഗണിച്ചില്ല. ഇത് പുനഃപരിശോധിക്കണമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു.
വീടുകൾ, വാസയോഗ്യമല്ലാത്ത വീടുകൾക്ക് മെയിൻ്റനൻസ് തുക അനുവദിക്കേണ്ട ഒരു സാഹചര്യം പല വർഷങ്ങളും ഉണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്ത് അത് കാണാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജനോപകാരപ്രദമായ ഒരു ബഡ്ജറ്റാണ്. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ മാലിന്യ സംസ്കരണവുമായിട്ട് വർഷ ബന്ധപ്പെട്ട വർഷങ്ങളായി നമ്മൾ കോടിക്കണക്കിന് രൂപ ഖജനാപ്പാറ മേഖലകളിൽ ചെലവഴിക്കുന്നുണ്ടെങ്കിലും അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുവാൻ ഇതുവരെ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. കാർഷിക മേഖലയ്ക്ക് നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എൺപത് ശതമാനം ആളുകളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവരാണെങ്കിലും ഇരുപത്തേഴ് ലക്ഷം രൂപ മാത്രമാണ് ഈ കാർഷിക മേഖലയ്ക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അത് നിലവിലെ സാഹചര്യത്തിൽ അപര്യാപ്തമായ ഒരു തുകയാണെന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബാബു സുരേഷ്, പഞ്ചായത്ത് ഭരണനിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.